ചാകോട്ടാ,
ആ.
നല്ല കവിയൂർ പൊന്നമ്മേനെ പോലെ ഐശ്വര്യമുള്ള പ്രൗഢിയുള്ള ആട്യത്തമുള്ള ഒരമ്മേനൊക്കെ വേണം.
എന്തിന്?
എടോ, ഈ ഫേസ്ബുക്കിൽ ലൈക്ക് കിട്ടണമെങ്കിൽ, സ്റ്റാറ്റസ് ആരൊക്കെ നോക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടെങ്കിലേ കിട്ടൂല മോനെ.
ആ.
വെറുതെ ആ ഇങ്ങനത്തെ വീടാക്കിയിട്ട് അമ്മേനിട്ടിട്ട് ഒരു കാര്യമില്ല. കാര്യം വേണ്ട, അമ്മ ചെയ്യുന്നതിനെന്താ കാര്യം വേണ്ട കേട്ടോ.
ഉണ്ണി, നീ പറഞ്ഞ എല്ലാ ഗുണവും ഉള്ള ഒരമ്മയുണ്ട്, സത്യശീലന്റെ അമ്മ മണ്ഡോദരി.
ആ മണ്ടു അമ്മ, അതൊരെടുപ്പ് എടുപ്പാ.
ആ, കവിയൂർ പൊന്നമ്മ തന്നെ.
അത് തോറ്റു.
ആ,
കുഴപ്പമില്ല, ഒന്നുമല്ല, ഇതൊരു കുട്ടിയാനെ പോലെയാ അമ്മോ.
ഒരു അമ്പത് റുപ്യ ഇട്ടു, ഒരു അമ്പത് റുപ്യ.
ഒരു പേര് പറഞ്ഞിന് അയിമ്പത്, പാളെ കാണിച്ചിന് ഇരുന്നൂറ്റി അമ്പത് പോയിക്കൊല്ല.